ഓം നിധാന്തകാന്തമന്ദകാന്തമന്ദകാന്തകാത്മജം അചിന്യരൂപമന്ദഹീനമന്ധരായ കൃന്ദനം ഹൃദന്തരേ നിരന്തരം വസന്തമേവ യോഗിനാം തമേകദന്തമേഘമേവ ചിന്തയാമി സന്തതം വിചിന്തയാമി സന്തതം. ആദിത്യായ ച സോമായ മംഗളായ ബുധായ ച ഗുരുശുക്രശനിഭ്യശ്ച രാഹവേ കേതവേ നമഃ. ആരോഗ്യം പ്രദദാതു നോ ദിവകരോ ചന്ദ്രോ യശോ നിർമ്മലം ഭൂതിം ഭൂമിസുതഃ സുധാംശുതനയ പ്രജ്ഞാം ഗുരുർഗൗരവം. കാവ്യകോമളവാഗ്വിലാസമതുലം മന്ദോ മുദം സർവദാ. രാഹുർബാഹുബലം വിരോധശമനം കേതുകുലസ്യോന്നതിഃ. ഹയഗ്രീവ ഹയഗ്രീവ ഹയഗ്രീവേതി യോ വതേത് തസ്യ നിസ്സരധേ വാണീ ശംഖുകന്യാ പ്രവാഹവത്. ഗുരുഭ്യശ്ച ഗൃഹേഭ്യശ്ച മയാ ബദ്ധോയമഞ്ജലിഃ. പ്രസന്നമനസാംസ്തേ മേ സത്യാങ്കുർവന്തു ഭാരതീ. ആദിത്യാദിനവഗ്രഹദേവതാഭ്യോ നമഃ. അസ്മദ്ഗുരുചരണാരവിന്ദാഭ്യാം നമഃ. നമസ്കാരം. മീനരാശിക്കാർ എന്നതായിട്ടുള്ള മീനക്കൂറുകാര് പൂരോട്ടാതിക്കാലും ഉത്രട്ടാതിയും രേവതിയും ചേർന്നിട്ടുള്ള മീനക്കൂറ് അല്ലെങ്കിൽ മീനരാശി എന്ന് പറയുന്നതായിട്ടുള്ള പിസ്കസ് എന്ന് പറയുന്നതായിട്ടുള്ള സൈനിൽ പിറന്നിട്ടുള്ള ആളുകൾക്ക് ഗുരുവിൻ്റെ മാറ്റം, ഗുരു മകരത്തിൽ നിന്നും കുംഭത്തിലേക്ക് മാറുകയാണ്. ആ മാറ്റം എന്ത് ഇമ്പാക്റ്റ് എന്നാണ് ഇംഗ്ലീഷ് പറയുക, അതിൻ്റെ gravitational force of the planet how affects one person born on Pisces എന്നാണ് ഉദ്ദേശിക്കുന്നത്. മീനരാശിയിൽ മീനക്കൂറിൽ പിറന്നിട്ടുള്ളതായിട്ടുള്ള ഓരോരുത്തർക്കും ഈ ഗുരുവിൻ്റെ മാറ്റം അല്ലെങ്കിൽ വ്യാഴമാറ്റം എന്ത് നന്മയാണ് എന്ത് തിന്മയാണ് ചെയ്യുന്നത് എന്നത് പറയാനാണ് ഈ പൊതുവെ ജന്മേ ഗുരുഗതേ ശ്രീമാൻ ശ്രീരാമഃ വരവാസ്യഭൂത് തുരീയേ തൃതീയേ ബലിപാതാളേ തുരീയേ ഭ്രഷ്ടപാണ്ഡവാഃ ഷഷ്ഠേതു ഗുരുഗോചാരേ ദ്രൗപദീ വസ്ത്രഹാരണം അഷ്ടമേ ഗുരുഗോചാരേ ബാലീയുദ്ധേ വധോ അഭൂത് ദശമേ ധാരുഗച്ഛേദഃ വ്യയേ ദശാനനഃ ഹതഃ ഏവം ജ്ഞാതവ്യമസ്മാഭിഃ ഗുരോർഗോചരകം ഫലം എന്നാണ് പൊതുവെ ഈ ഗുരുവിൻ്റെ ഗോചരഫലമായിട്ട് ഫോക്ലോർ എന്ന് പറയുന്നതായിട്ടുള്ള ഭാഷാ ശ്ലോകങ്ങളിൽ പറയുന്നത്. ഓരോരുത്തരും ഓരോ രീതിയിൽ പറയുന്നുണ്ടെങ്കിൽ ഈ ശ്ലോകം ഞാൻ സംസ്കൃതം പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ ശ്ലോകം ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. എന്നാലും വ്യയേ ദശാനന ഹതഹ, പന്ത്രണ്ടില് ഗുരു നിൽക്കുന്ന സമയത്താണ് ഭക്തോത്തമനായിട്ടുള്ള രാവണൻ ഹനിക്കപ്പെട്ടത്. രാവണൻ തെറ്റ് ചെയ്തു എന്നുള്ളതൊക്കെ ഒരു ഭാഗത്തുണ്ട് എന്നുണ്ടെങ്കിലും കൂടെ ഭക്തോത്തമനായിരുന്നു. ദിവസവും രുദ്രവിധാനത്തില് രുദ്രജപം ചെയ്ത് ശിവനെ അഭിഷേകം ചെയ്യുന്ന ഭക്തോത്തമനായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സമയമാണ് എന്ന് പറഞ്ഞാൽ മരണതുല്യമായിട്ടുള്ള, മരിക്കേണ്ട കാര്യമില്ല, മരണതുല്യമായിട്ടുള്ള കഷ്ടതകൾ വരാവുന്ന ഒരു സമയമാണ്. ജിഹ്വേ ദുഃഖം സാധ്വസം ദ്രവ്യഹേതോഹോ എന്നാണ് മന്ത്രേശ്വര ആചാര്യൻ പറയുന്നത്. പന്ത്രണ്ടാം ഭാവത്തില് ദുഃഖവും ദ്രവ്യത്തിന് വേണ്ടിയിട്ട്, ദ്രവ്യലാഭത്തിന് വേണ്ടിയുള്ള ബുദ്ധിമുട്ടുകളും ധാരാളം ഉണ്ടാവും എന്ന് പറയുന്നത്. അയനശയന ഭോഗഭാഗ്യസ്ഥാനമായിട്ടുള്ള പന്ത്രണ്ടാം ഭാവത്തില് തൻ്റെ രാശിയിൽ നിന്നും പന്ത്രണ്ടാം ഭാവത്തിലേക്ക് ഗുരു നിൽക്കുമ്പോൾ ജിഹ്വേ ദുഃഖം സാധ്വസം ദ്രവ്യഹേതോഹോ, ദ്രവ്യലാഭത്തിന് സമ്പാദ്യത്തിന് സമ്പാദ്യത്തിന് മുട്ടുണ്ടാവും, അല്ലെങ്കിൽ സമ്പാദ്യം ചെലവിന് തികയില്ല എന്നതായിട്ടുള്ള അവസ്ഥാവിശേഷം ഉണ്ടാവും, അല്ലെങ്കിൽ അനാവശ്യ ചെലവുകൾ ഉണ്ടാവും. അയനം പോക്കുവരത്തിന് വേണ്ടിയിട്ട്, അതായത് സാധാരണ രീതിയിൽ നൂറ് രൂപ ചിലവാകുന്ന സ്ഥലത്ത് ഇരുന്നൂറ് രൂപ ചിലവാകും ബസ്സിന് കൊടുക്കാനായിട്ടോ ട്രെയിനിന് കൊടുക്കാനായിട്ടോ അല്ലെങ്കിൽ ആട്ടോന് എടുക്കാനായിട്ടോ. അപ്പോൾ ചെലവ് കൂടും, വരവ് കമ്മിയാവും, അല്ലെങ്കിൽ കണക്ക് തെറ്റിപ്പോവും. ശയനം, സുഖമായിട്ടുള്ള ഉറക്കം വരില്ല. ഭോഗം, ഊണ് കഴിക്കാൻ പിടിക്കില്ല. ഭാഗ്യം, ധാരാളം ടിക്കറ്റ് എടുക്കും, ഒരു ടിക്കറ്റിൽ കൂടെ ഒരു പൈസ കൂടെ വീഴില്ല. ഇങ്ങനെ ആയിട്ടുള്ള ഒരു സമയക്രമമാണ് മീനരാശിക്കാർക്ക് കാണുന്നത്. പക്ഷെ രാശി അധിപതിയാണ് ഈ ഗുരു എന്നിരിക്കുക എന്ന കാരണത്താൽ വലിയ അബദ്ധങ്ങളിൽ പോയി ചാടാൻ സാധ്യത കമ്മിയാണ് എന്നെങ്കിലും വിചാരിച്ച പോലെ ഒരു കാര്യവും നടക്കാത്ത ഒരു നേരമാണ് മീനരാശിക്കാർക്ക് ഈ ഗുരു മാറ്റം കൊണ്ട് അല്ലെങ്കിൽ വ്യാഴമാറ്റം കൊണ്ട് സംഭവിക്കാൻ ഉള്ളത് എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അപ്പോൾ സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ഒരു സമയമാണ്. എന്നിരിക്കലും നമുക്ക് പതിനൊന്നാം വീട്ടിൽ പതിനൊന്നാം അധിപതി നിൽക്കുക എന്നുള്ളതായിട്ടുള്ള വിശേഷ യോഗം നിൽക്കുന്ന സമയമാണ്. രണ്ടാമധിപതി പതിനൊന്നിലോ പതിനൊന്നാമധിപതി രണ്ടിലോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയോ ഇരിക്കുകയോ പതിനൊന്നാമത് പതിനൊന്നിലോ രണ്ടാമത് രണ്ടിലോ തന്നെ നിൽക്കുക എന്ന ആ സമയത്തൊക്കെ ആണെങ്കിൽ ധനകഷ്ടം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത് ശാസ്ത്രങ്ങൾ. അതുകൊണ്ട് വലിയ ധനകഷ്ടങ്ങൾ ഉണ്ടാവില്ല എന്നിരിക്കലും അത് സമ്പാദിക്കാനായിട്ടുള്ള പ്രവൃത്തി ദോഷമായിട്ട് വരാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് പ്രവൃത്തി ദോഷം വരാതെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള സമയമാണ്. മീനക്കൂറിൻ്റെ അധിപതിയായിട്ടുള്ള ഗുരു, അപ്പോൾ ആ ഗുരുവിൻ്റെ മന്ത്രങ്ങൾ ജപിക്കുക. ദേവാനാം ച ഋഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതിം. ദേവാനാം ച ഋഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതിം. ദേവാനാം ച ഋഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതിം എന്ന് പതിനാറ് പ്രാവശ്യം ദിവസവും ജപിച്ചു വരിക. അല്ലെങ്കിൽ ഗജധ്വജായ വിദ്മഹേ ഗൃണിഹസ്തായ ധീമഹി തന്നോ ഗുരുപ്രചോദയാത് എന്നുള്ള ഗുരു ഗായത്രി ദിവസവും ജപിക്കുക. അല്ലെങ്കിൽ ബൃഹസ്പതേ അധികതയോ അർഹാദ്യമധ്യമാധിക്രതുമഞ്ജനേഷു യദ്ധീതയശവസർത്തപ്രസാദ തസ്മാസു ദ്രവിനന്ദേഹി ചിത്രം ഇന്ദ്രമരുത്വ ഇഹ പാഹി സോമം യഥാശാധ്യാതേ അഭിവസ്സുതസ്യ തവ പ്രണീധേ തവ ശൂരശർമ്മന്യാവിവാസന്തു കവയസ്സു യജ്ഞാഃ ബ്രഹ്മജജ്ഞാനം പ്രഥമം പുരസ്താദ്വിഷീമതഃ സുരുജോ വേന ആവഹ സപുത്നിയാ ഉപമാസ്യ വിഷ്ടാ സദശ്ചയോ നിമസദശ്ച വിവഹ അതിദേവതാ പ്രത്യതിദേവതാ സഹിതായ ഭഗവതേ ബൃഹസ്പതയേ നമഃ എന്നതായിട്ടുള്ള വേദമന്ത്രം ഗുരുപദേശം മൂലം ലഭ്യമാക്കുകയും അത് ദിവസവും ജപിക്കുകയും ചെയ്യുക. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയിട്ട് ദക്ഷിണാഭിമുഖമായി നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുക ദക്ഷിണാമൂർത്തിയെ. അങ്ങനെ ദൈവപരമായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യേന ജപിക്കുക. അവസാനം വരുന്നതായിട്ടുള്ള ശ്ലോകങ്ങൾ, അവസാനം വരുന്നതായിട്ടുള്ള പന്ത്രണ്ട് ശ്ലോകങ്ങൾ സുവ്രത സുമുഖ സൂക്ഷ്മ സുഘോഷ സുഹൃത സുഹൃത് മനോഹരോചിതക്രോധോ വീരബാഹുർവിധാരണ ശോഭനശവശോ അവ്യാഭീനേകാത്മാനേകകർമ്മകൃത് വത്സരോ വത്സരോ വത്സീ രത്നഗർഭോധനേശ്വരഃ ധർമ്മകദ്ധർമ്മകദ്ധർമ്മീ സഹസ്രക്ഷരമക്ഷരം അവിജ്ഞാതാ സഹസ്രാംശുർവിധാതാ കൃതലക്ഷണഃ അങ്ങനെ തുടങ്ങുന്നതായിട്ടുള്ള ശ്ലോകങ്ങൾ, അവസാനം വരുന്നതായിട്ടുള്ള പന്ത്രണ്ട് ശ്ലോകങ്ങൾ, വനമാലി ഗിരീശാംഗി ശങ്കീചക്രിനന്ദകി ശ്രീമാൻ നാരായണോ വിഷ്ണുഹു വാസുദേവോപരക്ഷതു എന്ന് എന്ന് അവസാനിക്കുന്ന പന്ത്രണ്ട് ശ്ലോകങ്ങൾ ദിവസവും മിനിമമായിട്ട് ജപിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു വന്നു കഴിഞ്ഞാൽ ഈ മീനക്കൂറുകാർക്കും അനുഗ്രഹമായിരിക്കും. അതായത് രാശിനാഥനാണ് പന്ത്രണ്ടിൽ നിൽക്കുന്നത്. ആ ചെലവുകൾ ഉണ്ടാവുന്നുണ്ടെങ്കിലും ചെലവും വരവും അനുകൂലപ്രദമായിട്ട് പോകാനുള്ള സാധ്യതകളുണ്ട്. വലിയ അബദ്ധങ്ങളിൽ പോയി വീഴാതിരിക്കും. അതുപോലെ കാലപുരുഷൻ്റെ കാലുരാശിയാണ് മീനം എന്നുള്ളത് കൊണ്ട് താഴെ വീണ് കാലിലൊക്കെ വയസ്സായവർക്കൊക്കെ കാലിലൊക്കെ ആക്സിഡൻ്റൊക്കെ ആയിട്ട് കാലിലൊക്കെ അപകടം സംഭവിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതൊക്കെ അവോയ്ഡ് ആവും. അപ്പോൾ രാമായണം ജപിക്കുക, സുന്ദരകാണ്ഡം ജപിക്കുക ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്തു വന്നു കഴിഞ്ഞാൽ വളരെ അനുഗ്രഹമായിട്ട് സംഭവിക്കും. പൊതുവെ സമയം മോശമാണ്. ആപതി കിങ്കരണീയം സ്മരണീയം ചരണയുഗളമമ്പായാഹ എന്നാണ് ശാസ്ത്രമതം. അതുകൊണ്ട് തന്നെ മിനിമം സമയം മോശമായിരിക്കുമ്പോൾ അകാലചര്യാം മൃഗയാഞ്ച സാഹസം സുദൂരയാനംഗജവാജി വാഹനം ഗൃഹേ പരാണാം ഗമനം ച വർജയേത് ഗൃഹേഷു രാജ വിഷമസ്ഥിതേഷു ച എന്നൊക്കെയാണ് ആചാര്യമതം. അതുകൊണ്ട് സമയം മോശമായിരിക്കുമ്പോൾ മിനിമം ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുകയും പരമാവധി ഇതിന് ഒന്നും ചെയ്യാതിരിക്കുകയും ചെയ്യുക. മിനിമം കാര്യങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഓഫീസിൽ പോയിട്ട് വരിക, ഓഫീസിലെ കാര്യങ്ങൾ ചെയ്യുക, വീട്ടിലിരിക്കുക. ബാക്കി സമയം കിട്ടുന്ന നേരത്തെ ദേവതാവുമായിട്ടുള്ള സാക്ഷാൽ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു വന്നു കഴിഞ്ഞാൽ വളരെ അനുഗ്രഹമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവും. ആ രീതിയിൽ ആണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്, ചിന്തിക്കേണ്ടത്. ആ രീതിയിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഈ ഗ്രഹങ്ങളൊന്നും ഉപദ്രവിക്കില്ല. അതുകൊണ്ട് ഗ്രഹങ്ങൾ നന്നായിട്ടില്ല, എന്തെങ്കിലും നല്ലത് നടന്നു കഴിഞ്ഞാൽ അത് എൻ്റെ കേമത്വവും, എന്തെങ്കിലും ദോഷം നടന്നു കഴിഞ്ഞാൽ അത് ഗ്രഹചാര ദോഷവുമായിട്ട് പറയാൻ പാടില്ല. ഗ്രഹങ്ങളെല്ലാം നമ്മളുടെ നമ്മളെ ഗുണദോഷിക്കാനും നമുക്ക് നല്ലത് ചെയ്യാനുമായിട്ടാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുക. വിഷ്ണു സഹസ്രനാമം ദിവസവും ജപിക്കുക. വിഷ്ണു സഹസ്രനാമം ജപിച്ചു കഴിഞ്ഞാൽ എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടുമെന്നാണ് അഭിജ്ഞമതം. അതുമല്ല, എല്ലാ ആയുർവേദ ആചാര്യന്മാരും വിഷഗ്വരന്മാരും വിഷ്ണു സഹസ്രനാമം പ്രധാനമായിട്ട് പറയുന്നുണ്ട്. ചരകസംഹിതയിലും ശുശ്രുതസംഹിതയിലൊക്കെ എല്ലാത്തിനും പലവിധമായിട്ടുള്ള രോഗങ്ങളെ ഹനിപ്പിക്കാൻ ഈ വിഷ്ണു സഹസ്രനാമത്തിന് സാധിക്കും എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ഗുരുമന്ത്രങ്ങൾ ജപിക്കുക, അടുത്തുള്ള അമ്പലത്തിലേക്ക് ദർശനം ചെയ്യുക, ആ അമ്പലത്തിലേക്ക് ആകാവുന്ന രീതിയിൽ അദ്ദേഹം ആ പൂജക്കാരന്, ബ്രാഹ്മണന് വേണ്ടതായിട്ടുള്ള സഹായ സഹകരണങ്ങളൊക്കെ ചെയ്യുക. വേദപാഠശാലകളിലേക്കെല്ലാം ദാനം ചെയ്യുക. ധർമ്മ ധർമ്മദൈവങ്ങളെ പ്രാർത്ഥിക്കുക. സാക്ഷാൽ ഗുരുഭൂതനായിട്ടുള്ള ഗുരുവായൂരപ്പന് ആ മാസത്തിൽ ഒരു ദിവസമെങ്കിലും പറ്റുമെങ്കിൽ ദർശനം ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പിടി കോയിൻസ് എടുത്തിട്ട് നവധാന്യത്തിൽ മഞ്ഞ തുണിയെടുത്തുകൊണ്ട് നവധാന്യം നിറച്ച് അതിൽ ഈ ഈ പൈസ, ഈ നാണയങ്ങൾ തലചുറ്റി അതിലേക്ക് നിക്ഷേപിച്ച് സൂക്ഷിച്ച് ദൈവത്തിനടുത്ത് വയ്ക്കുക. ഗുരുവായൂരിൽ പോകുമ്പോൾ അത് ഭണ്ഡാരത്തിലായിട്ട് അല്ലെങ്കിൽ പടിപ്പണമായിട്ടൊക്കെ വെച്ച് പ്രാർത്ഥിക്കാം. ഇങ്ങനെയൊക്കെ ചെയ്തു വന്നു കഴിഞ്ഞാൽ നമ്മളാലാകാവുന്ന രീതിയിൽ യഥാശക്തി മഹാബലം എന്നാണ് പറയുന്നത്. ദൈവം ഇത്ര രൂപ എനിക്ക് തരൂ, അല്ലെങ്കിൽ ഇത്ര സൗകര്യങ്ങൾ ചെയ്തു തരൂ, ഇത്ര രൂപ എന്നൊന്നും പറയുന്നില്ല. നമ്മളുടെ ശക്തിക്കനുസരിച്ച് ദാനധർമ്മങ്ങൾ ചെയ്യുക, ധർമ്മപ്രവൃത്തിയിൽ ഈടുപെടുക. അങ്ങനെയാണെങ്കിൽ മീനരാശിക്കാർക്കും ഈ വർഷം അനുകൂലപ്രദമാകാനുള്ള സാധ്യതകൾ കൂടുതലായിട്ടാണ് കാണുന്നത്. രാഹുകേതുക്കളുടെ മാറ്റങ്ങളുണ്ട്, ശനിയുടെ മാറ്റങ്ങളുണ്ട്. ഇതെല്ലാം നമുക്ക് ബാധിപ്പിനെ കൊടുക്കും എന്നിരിക്കലും സർവേശ്വരകാരകനായിട്ടുള്ള ഗുരുവിൻ്റെ രാശിയുടെ രാശി അധിപതിയായിട്ടുള്ള ഗുരുവിൻ്റെ മാറ്റം എന്നുള്ളത് നമുക്ക് അനുകൂലപ്രദമാനായിട്ട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ, ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. സാക്ഷാൽ ഗുരുഭൂതനായിട്ടുള്ള ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ ഈ വർഷം മുഴുവൻ വിചാരിക്കുന്ന കാര്യങ്ങളിലെല്ലാം തടസ്സമില്ലാതെ നടക്കട്ടെ. കുട്ടികളാവാതെ ഇരിക്കുന്നതായിട്ടുള്ള ആളുകൾക്ക് കുട്ടികളുണ്ടാവട്ടെ, വിദ്യാർത്ഥികൾക്ക് വിദ്യ ലഭിക്കട്ടെ. ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നാണല്ലോ പറയുന്നത്. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാഹ ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞായിട്ടുള്ള സനാതന ധർമ്മം വിളങ്ങട്ടെ. ആ സനാതന ധർമ്മത്തിന് ആധാരഭൂതമായിട്ടുള്ള സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ, നന്മയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ചാനൽ എസ് ഫോർ ശാസ്ത്ര എന്നുള്ള ഈ ചാനൽ നിങ്ങളെല്ലാം അതിഗംഭീരമായിട്ടുള്ള സപ്പോർട്ട് കൊണ്ട് നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്കും അയച്ചു കൊടുത്ത് അത് നോക്കുവാൻ പറയുക. എന്നാൽ ഞാൻ കൃതാർത്ഥനായി. സന്തോഷം.